സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പെൺകുട്ടികളുടെ കായികക്ഷമതാ പ്രവർത്തനങ്ങൾ ലക്ഷ്യം വെച്ച് മലപ്പുറം ജില്ലയിൽ കായിക വകുപ്പ് ആരംഭിക്കാൻ പോകുന്ന കോമ്പാക്ട് സ്പോർട്സ് പദ്ധതി വണ്ടൂർ ഗേൾസിൽ ആരംഭിക്കാൻ തീരുമാനിച്ചതായി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മൂന്ന് മാസത്തിനകം പദ്ധതി ആരംഭിക്കുമെന്നും അദ്ദേഹം വണ്ടൂരിൽ പറഞ്ഞു. ഗേൾസിൽ ഹയർ സെക്കൻഡറിക്ക് പൊതുമരാമത്ത് വകുപ്പ് അനുവദിച്ച നാനൂറ്റി ഇരുപത്തിയൊൻപത് പോയിന്റ് ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
പഠനത്തിൽ മാത്രം പോരാ പെൺകുട്ടികൾ. കായിക ക്ഷമതാ പ്രവർത്തനത്തിൽ നിങ്ങൾ മുന്നോട്ട് വരണം. ഇവിടെ പെൺകുട്ടികളുടെ സ്കൂളിൽ കായിക പ്രവർത്തനം മോശമാണ് എന്ന് പറയുന്നത് നമുക്ക് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് മലപ്പുറം ജില്ലയിൽ നമ്മൾ ആരംഭിക്കാൻ പോകുന്ന കോമ്പാക്ട് സ്പോർട്സ് എന്ന് പറയുന്ന കായിക വകുപ്പിന്റെ സിസ്റ്റം അഞ്ച് പ്രധാന ഇനങ്ങളിൽ, കരാട്ടെ, കുങ്ഫു, കളരി, അങ്ങനെ അഞ്ച് ഇനങ്ങൾ പ്രത്യേകം പരിശീലിപ്പിക്കുന്ന ഒരു പദ്ധതി ഇപ്പൊ നമ്മൾ തയ്യാറാക്കി. ആ പദ്ധതി നമ്മുടെ Government Girls Vocational Higher Secondary സ്കൂളിൽ തുടങ്ങാൻ നമ്മൾ തീരുമാനിച്ചു. അത് മൂന്ന് മാസത്തിനകം നമുക്കത് ആരംഭിക്കാൻ കഴിയും. അത് ആരംഭിച്ചാൽ എല്ലാവരും രാവിലെ ഒരു മണിക്കൂറെങ്കിലും കരാട്ടെ പരിശീലനം അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരു പരിശീലനം, സെൽഫ് പ്രൊട്ടക്ഷൻ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പെൺകുട്ടികൾക്ക് സ്വന്തമായി പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്ന ക്ഷമതയുണ്ടാക്കുക എന്നതാണ് നമ്മൾ അതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പൊ ആ പരിശീലന പരിപാടികൾക്ക് നേതൃത്വം നൽകണം. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അതിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ ചെയ്യും. വിദ്യാഭ്യാസ വകുപ്പും അതോടൊപ്പം തന്നെ നമ്മുടെ അധ്യാപകരും നിങ്ങളും ചേർന്ന് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പെൺകുട്ടികൾക്കുള്ള കോമ്പാക്ട് സ്പോർട്സിന്റെ കേന്ദ്രമാക്കി ഇത് വളർത്തണം എന്നുള്ള അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. കാരണം ഒരു കായിക വകുപ്പ് മന്ത്രിയായിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
കരാട്ടെ, കുംഫു, കളരി തുടങ്ങിയ അഞ്ചു പ്രധാന ആയോധന കലകളിലാകും പരിശീലനം നൽകുക. ചടങ്ങിൽ M L A P Anilkumar അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ബ്ലോക്ക് അംഗം കെ സി കുഞ്ഞുമുഹമ്മദ്, പഞ്ചായത്ത് അംഗം V Rukmini, P T A president Sharif Thurakkal, S M C chairman V K Ashokan, S M C vice chairman I V Shameer, Ramla Hamsakutty, headmistress M V Sathyavathi, V H S C principal M Aishwarya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.